Hi friends, I'm Rekha Sangeeth, Silo Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. Onam collection ഫസ്റ്റ് വന്നേക്കുന്നത്. വെറൈറ്റി ഐറ്റമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. running materials ഫസ്റ്റ് നല്ലൊരു ലിനൻ ഫാബ്രിക് ആണ്. Off white with antique butta weaving വന്നേക്കുന്നത്. 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇത് നമുക്കൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു saree സെറ്റ് ചെയ്യാവുന്നതാണ്. ഇത് വെച്ചിട്ട് വേണമെങ്കിൽ ഇതൊരു blouse piece ആയിട്ട് ഇത് നല്ലൊരു കളറിലുമാണ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് 450. നല്ലൊരു സിൽക്കി ക്ലോത്ത് ആണ്. ഈ ഒരു ഫാബ്രിക്കിന്റെ വിഡ്ത്തും 44. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 225. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ലൈനിങ് ഇട്ട് ഒരു കുർത്ത മേക്ക് ചെയ്യാം. ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ബോട്ടം കൊടുത്താൽ മതിയാകും. അതുപോലെ ഇതിൻ്റെ കൂടെ നമുക്കൊരു Dupatta പെയർ ചെയ്യണമെങ്കിൽ ആ ഒരു ഫാബ്രിക് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഒരു ചിനോൺ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. നല്ലൊരു വെർട്ടിക്കൽ വിഡ്ത്ത് വൈസ് വെർട്ടിക്കൽ സ്ട്രൈപ്പാണ്. ഇത് വെച്ചിട്ടും സാരിയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഒരു ഫ്ലോയി ടൈപ്പ് ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ല ഒരു ഓപ്ഷനാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ക്ലോത്തും ഒരു organza ഫാബ്രിക്കാണ്. ഒരു ടു സൈഡ് ബോർഡർ വന്നേക്കുന്ന ഒരു പോൾക്കാ ഡോട്ടാണ് ഇതിലും വന്നേക്കുന്നത്. ഇത് കുട്ടികൾക്ക് സ്കേർട്ടൊക്കെ മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. സ്കേർട്ട് ഫ്രോക്കൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. മീൻസ് സാരിക്കും ഇത് നല്ല രസമാണിത്. നല്ലൊരു സിൽക്കി organza യാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. ഇതിന്റെ കൂടെ നമുക്ക് ബ്രൈറ്റ് കളേഴ്സിൽ വരുന്ന ഏത് ബ്ലൗസും കൊടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു ഓഫ് വൈറ്റിലെ ലൈൻസ് വരുന്നതോ അങ്ങനെ നമ്മൾ പല വീഡിയോസിലായിട്ട് ഇതിന്റെ ഫാബ്രിക്സ് കാണിച്ചിട്ടുണ്ടായി. പിന്നെ നെക്സ്റ്റ് വരുന്നതും ഈ ഒരു ചെക്ക് പാറ്റേണിലുള്ള ഒരു ക്ലോത്ത് ആണ്. നല്ല രസമായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു GEORGETTE ഫാബ്രിക് വന്നേക്കുന്നത്. ചെക്ക് പാറ്റേൺ വിത്ത് ആ ഒരു ഡോട്ട് ഡിസൈനൂടെ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഓഫ് വൈറ്റ് വിത്ത് ഗോൾഡൻ ആണ് ഇതിൻ്റെ ആ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് നമുക്ക് സാരിക്കും അതുപോലെ തന്നെ ആ ഒരു കുർത്ത, ഒരു പ്ലീറ്റഡ് പാറ്റേണിലൊക്കെ ഒരു കുർത്തി മേയ്ക്കാനൊക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു കേരള ക്രീമിലെ സിൽക്കി ഫാബ്രിക് ആണ്. നല്ലൊരു പോൾക്കാ ഡോട്ടാണ് ഇതിലും വന്നേക്കുന്നത്. ഇതും ഒരു സാരിക്കൊക്കെ നല്ല രസമായിരിക്കും. അതുപോലെ തന്നെ ഒരു സെറ്റ് മുണ്ടിന് വേണമെങ്കിൽ ബ്ലൗസ് കൊടുക്കാനും ഒക്കെ ഇത് നല്ലതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 365. ഈ ഒരു ലൈൻ പാറ്റേൺ വിത്ത് ആ ഒരു ഡോട്ടാണ് ഡിസൈൻ വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ്. നമുക്കൊരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. അതുപോലെ ഇത് സാരിക്കും കുർത്തി മേക്ക് ചെയ്യാനും അതുപോലെ ദുപ്പട്ടയാക്കാനും ഒക്കെ പറ്റിയതാണ്. ടു സൈഡിൽ ബനാറസ് ബോർഡറും വന്നേക്കുന്ന ഒരു ഫാബ്രിക്കാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 225. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ലൈൻ പാറ്റേണിലുള്ള ക്ലോത്ത് ആണ്. ഇതൊക്കെ സാരിക്ക് നല്ല രസമാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ടാസിൽ കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ.
ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു ലൈൻ പാറ്റേണിലുള്ളതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരുന്നതും 225. നെക്സ്റ്റ് ഐറ്റം ബനാറസ് കളക്ഷനിലുള്ളതാണ്. നല്ലൊരു golden with off white stripe pattern ആണ്. വിത്ത് വൈസ് ആണ് ആ ഒരു സ്ട്രൈപ്സ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു saree ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ് ഇത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കുമാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു നല്ലൊരു പേർപ്പിൾ കളറിൽ വന്നേക്കുന്ന blouse piece ആണ് സെറ്റ് ചെയ്തത്. നല്ല മാച്ചിങ് വരുന്നതാണ്. ഈ ഒരു ഫ്ലോറൽസ് നല്ല രസമാണ് ഈ ഒരു സ്ട്രൈപ്പിൻ്റെ കൂടെ. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 245 ആൻഡ് saree ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് 195. നെക്സ്റ്റ് വന്നേക്കുന്നതും ഓഫ് വൈറ്റിൽ നല്ലൊരു ചെക്ക് പാറ്റേൺ ആണ്. വിത്ത് ഇതൊരു സോഫ്റ്റ് ആയിട്ടുള്ള organza യാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ടു സൈഡ് ബോർഡേഴ്സ് ഉള്ള ക്ലോത്ത് ആണ്. അതുപോലെ തന്നെ സെൽഫായിട്ടുള്ള ഒരു ചെക്കും ഈ ഒരു ഡിസൈനുമാണ് വീവിങ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇത് നമ്മൾക്ക് saree അതുപോലെ തന്നെ കുർത്തയൊക്കെ മേക്ക് ചെയ്യാനും പറ്റിയതാണ്. സ്കേർട്ടിനൊക്കെ നല്ല രസമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് ഐറ്റം നല്ലൊരു ഡാർക്കർ ചിക്കു കളറിൽ നല്ലൊരു റെയർ ആയിട്ടുള്ളൊരു പീസാണിത്. നമ്മളെപ്പോഴും ഒരു ഗോൾഡൻ ഒരു ഓഫ് വൈറ്റ് ഒക്കെയാണ് കാണുന്നത്. ഇതിൽ തന്നെ ഇച്ചിരി വെറൈറ്റി വന്നേക്കുന്നു. നല്ലൊരു organza യാണ് ഫാബ്രിക്. ഇതിൽ തന്നെ ആ ഒരു ഡിസൈനാണ്, ഒരു വീവിങ് ആണ് വന്നേക്കുന്നത്. ഇത് saree കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. സ്കേർട്ടിനൊക്കെ നല്ല രസമാണ്. വൺ സൈഡിൽ ഈ ഒരു ബോർഡറും അതർ സൈഡിൽ ഒരു തിൻ ബോർഡറുമാണ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് 195. ഇതിൻ്റെ കൂടെയും മെറൂൺ, വൈൻ അങ്ങനത്തെ ഉള്ള ഡാർക്കർ കളേഴ്സ്, റാണി പിങ്ക് ഒക്കെ നല്ല രസമായിരിക്കും. കുട്ടികൾക്ക് സ്കേർട്ട് ഇത് കൊടുത്തിട്ട് ബ്ലൗസ് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള കളറ് ഓപ്റ്റ് ചെയ്താലും നല്ല രസമായിരിക്കും. ഇതിൻ്റെ നെക്സ്റ്റ് വന്ന ഡിസൈനും നല്ലൊരു ഓഫ് വൈറ്റിൽ ഒരു സിഗ്സാഗ് ഡിസൈനാണ്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ. ഇത് സാരിക്കും അതുപോലെ ധാവണി സെറ്റ് ചെയ്യാനായിട്ടൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്താണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. 225 ആണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. ഇതിൽ ആ ഒരു വൺ സൈഡിൽ തിന്നായിട്ടുള്ള ഒരു ബോർഡറും അതർ സൈഡിൽ കുറച്ചുകൂടെ വീതി കൂടിയ ഒരു ബോർഡറുമാണ് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള GEORGETTE ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു blouse piece വേണമെങ്കിൽ പെയർ ചെയ്യാം. 245 ആണ് ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽസിന് നല്ല രസമായിരിക്കും. സിഗ്സാഗിൻ്റെ കൂടെ നല്ല മാച്ചിങ്. ഇത് ധാവണി സെറ്റാക്കാൻ, അതായത് സ്കേർട്ടും ധാവണി ഇത് കൊടുത്തിട്ട് ഒരു ഇച്ചിരി ഡാർക്കർ കളറിലുള്ള ഒരു ബ്ലൗസ് കൊടുത്താലും നല്ല രസമാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് സ്കേർട്ട് ചെയ്യാനായിട്ട് ഈ ഒരു പാറ്റേണിൽ ഒരു ബൂട്ട ഡിസൈൻ വന്നേക്കുന്ന ക്ലോത്തും അവൈലബിൾ ആണ്. ഇതിൻ്റെ ആ ഒരു ബോർഡർ ഒക്കെ ആണെങ്കിലും നല്ല രസമുള്ളതാണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. ബുട്ട വീവിങ്, അതുപോലെ തന്നെ സൈഡിൽ ഈ ഒരു ബോർഡറാണ്, ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ പോയേക്കുന്നത്. ഇത് സാരിക്കൊക്കെ നല്ല രസമായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 225, 44 വിഡ്ത്ത്.
ഓണത്തിന് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു saree കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പ് പാറ്റേണിലാണ്, off white with golden stripe ആണ് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ത്രൂ ഔട്ട് ഈ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പിലാണ് വരുന്നത്. ഇതിന്റെ പല്ലവിലാണേൽ ഈ ഒരു ടാസൽസ് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിന് ബ്ലൗസ് പെയർ ചെയ്തേക്കുന്നതാണെങ്കിലും off white with golden butta വന്നേക്കുന്ന blouse piece ആണ്. ഈ ഒരു സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത് 1250. നെക്സ്റ്റ് saree നല്ലൊരു ഗോൾഡൻ സ്ട്രൈപ്പ് പാറ്റേണിൽ വന്നേക്കുന്നതാണ്. നല്ല രസമായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഒരു SEMI SILK ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു ഹാഫ് പാർട്ടിൽ ഈ ഒരു ലൈൻസ് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നല്ല വീതിയുള്ള ഒരു ഗോൾഡൻ ബോർഡേഴ്സുമാണ് ഈ ഒരു സാരിയിൽ. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് ഇതിന്റെ പല്ലു പാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു സിൽവർ കോമ്പിനേഷനിലുള്ള ഒരു പല്ലുവാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണിൽ ഈ സെയിം തന്നെ ഒരു റണ്ണിങ് saree ബ്ലൗസ് ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് saree ആൻഡ് ബ്ലൗസ്. ഈ ഒരു സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത് 1200. നെക്സ്റ്റ് ഐറ്റവും നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് കളറിൽ ഈ ഒരു ഡിസൈൻ വന്നേക്കുന്ന ഒരു ഫാബ്രിക് ആണ്. ഇത് നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. വിത്ത് ഈ ഒരു ഡിസൈനുമാണ് കൊടുത്തേക്കുന്നത്. ഗോൾഡൻ ആണ് ആ ഒരു ഡിസൈൻ, ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾക്ക് ധാവണി സെറ്റാക്കാനായിട്ട് ഈ ഒരു ലൂറക്സ് ലൈൻസ് വന്നേക്കുന്ന ഫാബ്രിക്കും അവൈലബിൾ ആണ്. ഇത് വെച്ചിട്ട് നമുക്ക് സ്കേർട്ട് വേണമെങ്കിൽ കൊടുക്കാം. എന്നിട്ട് ഇത് ബ്ലൗസ് ആൻഡ് ധാവണി അങ്ങനെ സെറ്റാക്കാം. അല്ലെങ്കിൽ ടോപ്പ് ഇതിൽ മേക്ക് ചെയ്തിട്ട് ദുപ്പട്ടയാക്കാം. അതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷനും യെല്ലോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. യെല്ലോ വിത്ത് ഒരു ഗോൾഡൻ ആണ് COMBO വരുന്നത്. ഇതാണ് ഇതിൻ്റെ ആ ഒരു സെറ്റ്, ഇങ്ങനെ കൊടുക്കാം. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും ഗ്രീൻ കളറിൽ ഈ ഒരു ഡിസൈനാണ്, ലീഫി ഡിസൈൻ വിത്ത് ഈ ഒരു ലൂറക്സ് ലൈൻസ് വന്നേക്കുന്ന ഫാബ്രിക്കാണ്. കേരള ക്രീമിൽ നമ്മൾ പലത് കണ്ടു. അത് വെച്ചിട്ട് സ്കേർട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ അതിൻ്റെ ആ ഒരു ബ്ലൗസ് വിത്ത് ധാവണി സെറ്റാക്കാനായിട്ടുള്ള ക്ലോത്താണ് ഈ കാണുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 245. അതുപോലെ ഈ ഒരു ലൈൻ പാറ്റേണിലുള്ള ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസും 250. നെക്സ്റ്റ് ഐറ്റം ഒരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് ബോർഡർ വന്നേക്കുന്നത്. കുട്ടികൾക്ക് ഈ ഒരു പട്ടുപാവാട തയ്ക്കാനായിട്ട് പറ്റിയ ഒരു ഫാബ്രിക്കാണ്. നല്ല വിട്ട് കൂടിയ ഒരു ബോർഡറാണ് അടിയിൽ വരുന്നത്. അതുപോലെ ഈ ഒരു സൈഡിൽ ഈ ഒരു തിൻ ബോർഡറുമാണ് വന്നേക്കുന്നത്. സ്കേർട്ടും ബ്ലൗസും ഇതിൽ തന്നെ ചെയ്താൽ നല്ല രസമായിരിക്കും. ആ ഒരു ഫ്ലീറ്റ്സ് ഒക്കെ ഇട്ട് സ്കേർട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ചെറിയ ബോർഡർ കയ്യിലോ അല്ലെങ്കിൽ നെക്കിലൊക്കെ വരത്തക്ക വിധം സ്റ്റിച്ച് ചെയ്ത് സ്കേർട്ടും ബ്ലൗസും ഇതിൽ തന്നെ കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 110 ആണ്, 44 വിഡ്ത്ത്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത് പേർപ്പിൾ ആണ്. പേർപ്പിൾ വിത്ത് എല്ലാത്തിൻ്റെയും ആ ഒരു ബോർഡർ സെയിം തന്നെയാണ്. നല്ല ഭംഗിയിൽ നമുക്ക് വേറെ അതുപോലെ തന്നെ ഒട്ടും ഇറിറ്റേറ്റഡ് ആവുന്ന ഫാബ്രിക് അല്ല, നല്ലൊരു സിൽക്കി ഗ്ലോ ഉള്ള ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 110. നല്ലൊരു പേർപ്പിൾ വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ. ഇതിൽ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ഈ ഒരു സെയിം തന്നെ ഫാബ്രിക് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്.
ഇത് നല്ല ഭംഗിയുള്ള നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നേവി ബ്ലൂ വിത്ത് ആ ഒരു റെഡിഷ് മെറൂൺ ആണ്. ഇതൊരു ഈ ഒരു ചെട്ടിനാട് ടൈപ്പ് അങ്ങനത്തെ ഒരു saree ആക്കാനും ഒക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഈ ഒരു ബോർഡേഴ്സ് ഇത്തിരി വീതി ഉണ്ടെങ്കിലും ഇങ്ങനെ ആ ഒരു ഫ്ലീറ്റ്സിൽ വരുമ്പോൾ അത് നല്ല രസമായിരിക്കും. ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസും 110. നെക്സ്റ്റ് ഐറ്റം പ്യുവർ GEORGETTE ഇൽ വന്നേക്കുന്ന ഒരു ഫാബ്രിക് ആണ്. നല്ലൊരു ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഒരു കശിഷ് സ്റ്റോൺ വിത്ത് ഓഫ് വൈറ്റ് ആണ് ഫസ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇതിൽ നമ്മൾക്കൊരു ഓഫ് വൈറ്റ് കളറിലുള്ള ഹക്കോബയുടെ ബ്ലൗസ് ഒക്കെ കൊടുത്തിട്ട് ഇത് കൊടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു ബേസ് കളർ തന്നെ പ്ലെയിൻ ബ്ലൗസ് കൊടുത്തിട്ടും ഇത് സാരിയാക്കാൻ നല്ലതാണ്. ഒരു ക്രഷ്ഡ് ഫാബ്രിക് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395. ഇത് വെച്ചിട്ട് നമുക്ക് ഒരു ലൈനിങ് കൊടുത്തിട്ട് കുർത്ത ചെയ്യാനും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണിത്. നെക്സ്റ്റ് കോമ്പിനേഷൻസ് വന്നേക്കുന്നതും ഒരു onion pink with off white ആണ് നെക്സ്റ്റ് COMBO വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെയും വ്യൂ. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ വർക്കാണ് ഈ ഒരു ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസും 395. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ഇങ്ങനെ വരും. വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. കുട്ടികൾക്ക് ഫ്രോക്ക് ഒക്കെ മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയൊരു ഫാബ്രിക് ആണ്. ഇതിന്റെ വിഡ്ത്ത് 44, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395. ഇതിൽ തന്നെ ആ ഒരു വർക്കിൽ തന്നെ ഒരു സീക്വൻസിന്റെ വർക്ക് കൂടെ പോയിട്ടുണ്ട്. ഇതിന്റെ നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ഓറഞ്ചിഷ് പീച്ച് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. എല്ലാം നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസ് വരിക 395. നെക്സ്റ്റ് ഐറ്റം ഒരു SEMI SILK ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ആ ഒരു പിങ്ക് പേർപ്പിൾ കോമ്പിനേഷനിലുള്ളതാണ്. ഇതിന്റെ കൂടെ നമ്മളൊരു പ്ലെയിൻ organza യാണ് blouse piece ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഫ്ലോറൽസിന്റെ എക്സാക്റ്റ് ആണ്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 100 പെർ മീറ്റർ. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 295 ആണ്. 44 വിഡ്ത്ത്. നമുക്കിതൊരു saree ആൻഡ് ബ്ലൗസ് ആയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ടോപ്പ് മേയ്ക്കാനും ഒക്കെ നല്ലതാണിത്. ഇതിനകത്തൊരു ടിഷ്യൂ മിക്സ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ലൈറ്റർ ഗ്രീൻ വിത്ത് ആ ഒരു പീകോക്ക് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. അതുപോലെ ഇതിനകത്തും ആ ഒരു കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഒരു blouse piece നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന blouse piece. organza യാണ് fabric. Metre price 100 per metre. അതുപോലെ ഈ ഒരു ഫ്ലോറൽസിന്റെ മീറ്റർ പ്രൈസ് 295. നെക്സ്റ്റ് ഒരു കോമ്പിനേഷൻ കൂടി അവൈലബിൾ ആണ്. ആ ഒരു പീച്ചാണ്, പിങ്കിഷ് പീച്ചാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ആ ഒരു ഫ്ലോറൽസ് ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 295 ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഒരു സിൽക്കി ഫീലിലുള്ള ഒരു സാരിക്ക് നല്ലൊരു ഐറ്റമാണ്. അതുപോലെ ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ഈ ഒരു പ്ലെയിൻ organza. ഈ ഒരു ബ്ലൗസ് പീസായിട്ട് നമുക്ക് കൊടുക്കാം. Metre price 100 per metre.
Next cotton hakoba collection ആണ്. നല്ലൊരു വൈൻ ചാർട്ടിലാണ്. ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് 280, 44 വിഡ്ത്ത് ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ഇനി കാണാം. നല്ലൊരു ബേബി പിങ്ക് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഈ ഒരു സ്ട്രൈപ്പിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ആണേലും ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്നു. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ഓഫ് വൈറ്റ് ആണ്. ഒരു കേരള ക്രീമിൻ്റെ ഒരു ലൈറ്റ് ആണ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു സൺസെറ്റ് യെല്ലോ ഷെയ്ഡിൽ. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു പീച്ച് കളറിലുള്ളതാണ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ടും റാണി പിങ്ക് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 280 per metre. Next plain cotton fabric ആണ്. പോപ്ലിൻ ആണ് ക്ലോത്ത് വന്നേക്കുന്നത്. ഇത് നമുക്ക് ടോപ്പും ബോട്ടവും ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ലൊരു കോട്ടൺ റിച്ച് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഈ ഒരു മെഹന്തി ഗ്രീൻ ആണ് ഫസ്റ്റ് കളർ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 100 പെർ മീറ്റർ. ഇതിൻ്റെ ഒത്തിരി കളേഴ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. റാണി പിങ്ക് ആണ് നെക്സ്റ്റ് ഷെയ്ഡ്. ഇത് വന്നേക്കുന്നതാണേലും നല്ലൊരു ഒരു പിങ്കും ലാവൻഡറൂടൊക്കെ ചേർന്ന ഒരു കളറിലാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ബ്രിക്ക് ഷെയ്ഡിലാണ്. ഇതിൻ്റെ കളർ വരുന്നേക്കുന്നത് നല്ലൊരു പേർപ്പിൾ ടോണിൽ. നെക്സ്റ്റ് നല്ലൊരു പീച്ചാണ് കളർ വന്നേക്കുന്നത്. ഇതും ഒരു ഓറഞ്ചും പീച്ചും കൂടെ ചേർന്ന ഒരു കളറിലാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ നല്ലൊരു കോട്ടൺ ആണ്. തിക്നെസ് കൂടിയ നല്ലൊരു ഫാബ്രിക് ആണ്. Metre price 100 per metre. Next navy blue ആണ്. നല്ലൊരു ഡാർക്കർ ബ്രൈറ്റ് ആയിട്ടുള്ള നേവി ബ്ലൂ ചാർട്ടിൽ. നെക്സ്റ്റ് ചാർട്ടും മെറൂൺ ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു പേസ്റ്റൽ പീച്ച് ആണ് നെക്സ്റ്റ് കളറ്. നിങ്ങൾക്ക് ആവശ്യമുള്ള കളറ് ചൂസ് ചെയ്യാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പിങ്കിഷ് പീച്ചാണ്. അതിൻ്റെ ഒരുപാട് ഷെയ്ഡ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഈ ഒരു ഡാർക്കർ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു പിങ്ക് ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ആണേലും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. Next chart coffee brown. ഇത്രയും കളേഴ്സാണ് നമ്മളിപ്പോൾ ആഡ് ചെയ്തേക്കുന്നത്. Metre price 100 per metre. Next cotton collection കാണാം. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. യെല്ലോ ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ക്രീം വിത്ത് യെല്ലോ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150 per metre, 44 width. Next വരുന്നതും നല്ലൊരു ബ്ലൂ ആണ്. ആ ഒരു കോമ്പിനേഷൻ വന്നത് ക്രീം വിത്ത് ബ്ലൂ ആണ്. നമുക്കൊരു കോഡ് സെറ്റ് മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. Metre price 150 per metre. Next വന്നേക്കുന്നതും peach with cream ആണ്. Metre price 150. Next kantha stitches വന്നേക്കുന്ന ആ ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു പേർപ്പിൾ വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ. ഈ ഒരു നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസും 150 പെർ മീറ്റർ. നെക്സ്റ്റ് വന്നേക്കുന്നതും ടു പീസ് കളക്ഷൻ ആണ്. ഈ ഒരു ചിക്കു വിത്ത് കോഫി ബ്രൗൺ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. കാത്ത സ്റ്റിച്ചസ് മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150 പെർ മീറ്റർ ആണ്.
നെക്സ്റ്റ് ഇൻഡിഗോ ചാർട്ടിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലീഫി ഡിസൈനും സിഗ്സാഗുമാണ്. മീറ്റർ പ്രൈസ് വരിക 150. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ഗ്രീൻ ആണ്, ഗ്രീൻ ആൻഡ് ബ്ലൂ ആണ്. ഇതൊരു ടോപ്പ് ബോട്ടമായിട്ട് ഇങ്ങനെ കൊടുക്കാം. Metre price 150. Next വരുന്നതും നല്ലൊരു ബ്ലാക്ക് വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ. ഈ ഒരു സിഗ്സാഗ് ഇതിന് ബോട്ടം പെയർ ചെയ്യാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150 പെർ മീറ്റർ. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.